PAVARATTY മണ്ഡലത്തിൽ കോൺഗ്രസിന് പുത്തൻ ഉണർവ് ലഭിച്ചുവെന്നും വരുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ മുന്നേറ്റത്തെ തടയാൻ വർഗീയ ശക്തികൾക്കോ ഫാസിസ്റ്റ് ആശയക്കാർക്കോ സാധിക്കില്ലെന്നും മുൻ DCC president MP Vincent അഭിപ്രായപ്പെട്ടു. പാവറട്ടിയിൽ വാർഡ് അടിസ്ഥാനത്തിൽ നടന്നുവരുന്ന മഹാത്മാഗാന്ധി കുടുംബസംഗമങ്ങളിലെ ജനപങ്കാളിത്തം ഇതിന് തെളിവാണെന്നും വിൻസെന്റ് കൂട്ടിച്ചേർത്തു. PAVARATTY 8-ാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ച കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വാർഡ് പ്രസിഡന്റ് TK Subramanian അധ്യക്ഷത വഹിച്ചു. KPCC secretary CC Sreekumar മുഖ്യപ്രഭാഷണം നടത്തി. DCC സെക്രട്ടറിമാരായ PK Rajan, Siju Pavaratty, block Congress president CJ Stanley, മുൻ ബ്ലോക്ക് പ്രസിഡന്റ് AT Stephen, block panchayat പ്രതിപക്ഷ നേതാവ് OJ Shajan, സഹകരണ ബാങ്ക് പ്രസിഡന്റുമാരായ സലാം വെന്മനാട്, സിന്ധു അനിൽകുമാർ, വൈസ് പ്രസിഡന്റ് MK Anilkumar, മുൻ മണ്ഡലം പ്രസിഡന്റുമാരായ ആന്റോ ലിജോ, ഉമ്മർ സലീം, മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് മീര ജോസ്, പഞ്ചായത്ത് അംഗങ്ങളായ ജെറോം ബാബു, ജോസഫ് ബെന്നി, സുനിത രാജു, കോൺഗ്രസ് നേതാക്കളായ CJ Alexander, Subin Venmanad തുടങ്ങിയവർ സംസാരിച്ചു. കലാ, സാംസ്കാരിക, കായിക രംഗങ്ങളിൽ ഉന്നത നേട്ടങ്ങൾ കൈവരിച്ചവരെയും വാർഡിലെ മുതിർന്ന കോൺഗ്രസ് നേതാക്കളെയും ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും വാർഡിലെ തൊഴിലുറപ്പ് തൊഴിലാളികളെയും കുടുംബസംഗമത്തിൽ ആദരിച്ചു. PAVARATTY മണ്ഡലത്തിലെ മൺമറഞ്ഞ കോൺഗ്രസ് നേതാക്കളെ അനുസ്മരിച്ചുകൊണ്ടാണ് യോഗം ആരംഭിച്ചത്.